ഹലോ.
ആ സാർ പറഞ്ഞോ. ഹലോ, കേൾക്കുന്നുണ്ടോ?
ഇത് ഞാൻ കർണാടകയിൽ നിന്ന്, എൻ്റെ പേര് ജോയിന്നാണേ. ഞാനിപ്പോ ഈ ഫോൺ വിളിച്ചതിന്റെ കാര്യം വലിയ സന്തോഷത്തോടൊരു കാര്യം പറയാനാ.
ആ ഹാ ഹാ
കഴിഞ്ഞ വർഷം വിൽസൺ എന്ന് പറയുന്ന ഒരാള് എനിക്ക് ഈ മരുന്നൊന്ന് പരിചയപ്പെടുത്തി എനിക്കൊരു ശകലം തന്നെ, സാറൊന്ന് പരീക്ഷിച്ചിട്ട് ഒരു രണ്ട് തെങ്ങിനും ഒരു വാഴയ്ക്കും ഒക്കെ ഒന്ന് പരീക്ഷിച്ചിട്ട് അതിന്റെ ഗുണം അറിഞ്ഞിട്ട് നിങ്ങൾ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചു. കാരണം ഇവിടെ ആർക്കും അറിയത്തില്ല, ഹോമിയോ ഗുളിക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് ആർക്കും അത്ര പ്രാധാന്യമില്ലല്ലോ.
ആ, അതെ അതെ അതെ, തീർച്ചയായും.
സാറേ, ഞാൻ രണ്ട് തെങ്ങിനും തീരെ മുരടിച്ച് നിന്ന്, ഞാനിപ്പോ അതിന്റെ ഫോട്ടോ അയച്ചുതരാം.
ആ
തീരെ മുരടിച്ച് നിന്ന ഒരു വാഴയ്ക്ക്, ഒരു റോബസ്റ്റ വാഴയ്ക്ക് ഞാൻ ഈ മരുന്ന് ഒഴിച്ചു. ഒരു 5 ഗുളിക മാത്രമേ ബാക്കിയുണ്ടായിരുന്നു തെങ്ങ് ഒഴിച്ചതിന് ശേഷം.
ആ
പിന്നെ ആ ഒരു വാഴയ്ക്ക് ഒഴിച്ചു.
ആ ആ
അപ്പൊ ഞാൻ എന്നിട്ട് നോക്കിയപ്പോ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് വാഴ ഷേപ്പ് അങ്ങ് മാറാൻ തുടങ്ങി കേട്ടോ. തീരെ മുരടിച്ച് നിന്നതാ.
ആ, അതാണ് അതാണ്.
എന്തായിരുന്നാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ സാറേ, എനിക്ക് വാഴ കൊല വന്നു. ഞാൻ നല്ലൊരു ഊന്നൊക്കെ കൊടുത്തു. ഇന്ന് ഞാൻ ആ വാഴക്കൊല വെട്ടി 38 കിലോ 480 ഗ്രാം ഉണ്ട് ആ ഒരു വാഴക്കൊല.
അതെ അതെ.
ഞാൻ അതിന്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് അയച്ചു തരാം.
ആ ആ
നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെങ്കിൽ നിങ്ങൾ പ്രയോജനപ്പെടുക. അതുപോലെ തന്നെ തെങ്ങിന്റെ ഉണ്ടല്ലോ, അതിന് തൊട്ടടുത്ത് നിൽക്കുന്ന തെങ്ങുകളെല്ലാം വളരെ മോശപ്പെട്ട് ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുക.
ആ
അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ മരുന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത്. മറ്റേ ഈ ഒഴിച്ച രണ്ട് തെങ്ങ് സാറേ, കൊലയെന്ന് പറഞ്ഞാൽ ഒരു 30 തേങ്ങ 40 തേങ്ങ, അത് തീരെ മുരടിച്ച് ഈ രോഗമൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
ഒരു രോഗമില്ല, രണ്ട് തെങ്ങും കായ്ച്ചു.
സാർ എത്ര പ്രാവശ്യം കൊടുത്ത്, എത്ര പ്രാവശ്യമാണ് തെങ്ങിന് കൊടുത്തിട്ടില്ലേ?
മാത്രമല്ല സാറേ, എന്നെ
എത്ര കണ്ടിന്യൂ ചെയ്ത് കൊടുത്ത് എത്ര പ്രാവശ്യം? ഒരു പ്രാവശ്യം കൊടുത്തുള്ളൂ?
എനിക്ക് ഒരു ചെറിയൊരു കുപ്പി കിട്ടും പരീക്ഷിക്കാൻ വേണ്ടി തന്നെ ഞാൻ ഒറ്റ പ്രാവശ്യം ഒഴിച്ചുള്ളൂ.
ഒഴിച്ചേ ഉള്ളൂ അല്ലേ? ആ, ആ. എങ്ങനെ കെട്ടി കൊടുക്കുകയാണോ ചെയ്തേ?
പക്ഷേ അത് തന്നെയല്ല സാറേ, ഞങ്ങളിവിടെ എന്തോ ഞാൻ ഒഴിച്ചു കൊടുക്കും.
കെട്ടി കൊടുക്കുകയാണോ ചെയ്തേ? വേരിൽ ഒഴിച്ചു കൊടുത്തത്.
ഇല്ല, കെട്ടി ഞാൻ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. കാരണം ചുമ്മാ ഒരു രസത്തിന് ഇത് ശരിയാണെങ്കിൽ അറിയാൻ വേണ്ടി നമുക്ക് അത്ര വിശ്വാസമൊന്നുമില്ലായിരുന്നു.
അതെ. ആ
തന്നെയല്ല സാറേ, വേറൊരു കാര്യമുണ്ട്.
ആ
എന്റെ പറമ്പിൽ മാത്രം, അതായത് ഞങ്ങളിവിടെ ഭയങ്കര കുരങ്ങ് ശല്യമുള്ളതാ. ഈ വാഴക്കുലയൊക്കെ അതായത് വിരിഞ്ഞ ഒരു ശകലം കഴിയുമ്പോഴേ മുഴുവൻ ഈ കുരങ്ങ് വന്നിരുന്നായിരുന്നു.
ആ ആ
എനിക്ക് റംബൂട്ടാൻ ഉണ്ടായിരുന്നു, ഈ തെങ്ങുണ്ടായിരുന്നു, ഒരെണ്ണം പോലും കിട്ടത്തില്ല. എന്റെ പറമ്പൊഴിച്ച് ബാക്കി എല്ലാ പറമ്പിലും കുരങ്ങ് വരുന്നു.
ആ ആ.
പക്ഷെ എന്റെ പറമ്പിൽ മാത്രം കുരങ്ങ് വന്നിട്ടില്ല. എനിക്ക് നല്ല ഇതുമായിട്ടുണ്ട്. ഞാൻ സാറിന് ഈ ഞാൻ ഈ ഇത് സാറിന് ഇതിനകത്ത് വാട്സപ്പ് ഉണ്ടോ?
ഓക്കെ, thank ആ, വാട്സാപ്പ് ഉണ്ട്. സാറിന്റെ വോയിസ് കറക്റ്റ് ആയിട്ട് ഒന്ന് വിട്ട് കഴിഞ്ഞാൽ എനിക്കിത് ഷെയർ ചെയ്യാം, ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും കേട്ടോ.
ആ, ഓക്കെ, ഞാനത്
ആ, അതിന്റെ ഫോട്ടോസോ വീഡിയോസോ ഉണ്ടെങ്കിൽ സാർ അതൊന്ന് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമാവും, കൂടുതൽ ആളുകളുണ്ട് കേട്ടോ.
ഓക്കെ, ഞാനിപ്പോ ഫോട്ടോ എടുത്തിട്ട് ഞാനിപ്പം ആ വിൽസൺ സാറിന് ഇത് ഞാനിപ്പോ അയച്ചു.
ആ,
പുള്ളിയോട് എനിക്ക് നന്ദിയുള്ളത്. കാരണം എന്ന് വെച്ചാല് പുള്ളിയാണ് എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. ഇത് പക്ഷെ അത് ഫെയിൽ ആയി.
SPC product അല്ലേ ഉപയോഗിച്ചിട്ടുള്ളേ?
ആ, SPC.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഓക്കെ, ഞാനത് ഫോട്ടോ ഞാൻ സാറിന്
ആ, ഫോട്ടോ അയക്കും, ഫോട്ടോ അയച്ചോ കേട്ടോ.
സാർ എനിക്ക് ഇതിനകത്ത് ഒരു ഹായ് അയക്കുമോ?
ആ, ഞാൻ ആയിവിടാം ആയിവിടാം ആയിവിടാം. ഓക്കെ, നല്ലൊരു വോയിസ് തന്നെ വന്നോട്ടെ കേട്ടോ. ഇത് ഫോർവേഡ് ചെയ്യണം സാറിന്റെ വോയിസ് കേട്ടോ. കൂടുതൽ കർഷകരെല്ലാം ഉണ്ട് കേട്ടോ.
ഓക്കെ okay, ശരി, okay.
Okay okay, thank you. Thank you.